ഇന്ന് ചക്ക കൊണ്ട് നല്ലൊരു ചക്കയടി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഒരു ഒരു കപ്പ് വറുത്ത് വെച്ച അരിപ്പൊടിയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് അലിയിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ചൂടുള്ള വെള്ളമാണ്. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതാ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലതുപോലെ കുഴച്ച് വെച്ചതായിട്ടുണ്ട്. നമുക്കിതിന് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ചക്കയും ചക്ക ചുളയായത് മുറിച്ച് ചെറുങ്ങനെ മുറിച്ച് വെച്ചത് ഇതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ തേങ്ങയൊന്ന് ഇട്ടൊന്ന് ചൂടാക്കുക വേണ്ടു. കുറച്ച് ഇതിലേക്കൊന്ന് നമുക്ക് ചെറുങ്ങനെ ഒന്ന് വെള്ളം കുറഞ്ഞു കൊടുക്കണം. ചെറിയ ചൂട്, ഇളങ്ങി ചൂട് വെള്ളം കുറച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് നമ്മളെ ഇതെല്ലാം ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ചൂട് തണിയാൻ വെക്കാം. അതായത് തണിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ നേരത്തെ കുഴച്ച് വെച്ച ഈ അരിൻ്റെ മാവ് എടുത്തിട്ട് നമുക്ക് ഒരു ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വെക്കാം. പിന്നെ ഇത്ര ഇത്ര പോലെ ഇതേ വേണ്ടു. നമുക്കിതാ ഈ ഉരുളകളാക്കി വെച്ചതെല്ലാം ഇതാ എടുത്തൊന്ന് പരത്തിയ ശേഷം നല്ല ഈ കുറച്ച് വലിപ്പം വേണം, എന്നാലിത് നിറക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതുപോലെയാക്കി നമുക്ക് ഇതാ ഈ നേരത്തെ ആക്കി വെച്ച് ഇതെല്ലാം ഇതിലേക്കൊന്ന് ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് മൂടിക്കൊടുക്കണം. അത് ഇതുപോലെ എല്ലാം നമുക്ക് ആക്കി വെക്കാം. ഇതാ ഇതെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ആവിപാത്രത്തിൽ വേവിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡലിത്തട്ടിൻ്റെ ഒരു ഇതെടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് ഈ അടകളെല്ലാം ഒന്ന് ഇതിൻ്റെ മേലെ എടുത്തു വെക്കാം.
ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ഇത് നമ്മളെ ചക്കയടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. നമ്മളെ അടിയൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതാ നമ്മളെ അടയെല്ലാം നല്ല ഇതായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ഇതാ.